jasmine's cuisine ലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലത്ത് വരുന്ന ജലദോഷവും പനിയും ചുമയും ഒക്കെ മാറാൻ വേണ്ടി വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ചുക്ക് കാപ്പിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ചുക്ക് കാപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടി ഒന്നര ഇഞ്ച് വലിപ്പത്തിലുള്ള ചുക്ക്, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ മല്ലി, ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും എടുത്തിട്ടുണ്ട്. ഇതൊക്കെയൊന്ന് പൊടിച്ചെടുക്കണം. കല്ലിലിട്ടിട്ട് വേണമെങ്കിലും പൊടിച്ചെടുക്കാം. മിക്സിയിലാണെങ്കിൽ ചുക്ക് രണ്ട് മൂന്ന് കഷ്ണങ്ങളാക്കി എടുക്കാം. ഇനി എല്ലാം മിക്സിയുടെ ജാറിലേക്കിട്ട് തരിതരിപ്പായി പൊടിച്ചെടുക്കാം. കുറച്ച് തുളസിയിലയും രണ്ട് മൂന്ന് കഞ്ഞിക്കൂർക്കയുടെ ഇലയും എടുത്തു വച്ചിട്ടുണ്ട്. കാപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടി സോസ് പാനിലേക്ക് രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി തുളസി ഇലയും കഞ്ഞിക്കൂർക്കയുടെ ഇലയും തയ്യാറാക്കി വെച്ച പൊടിയും ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ല പോലെ തിളച്ചതിന് ശേഷം തീ കുറച്ച് വെച്ച് അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വറ്റിച്ചെടുക്കാം. രണ്ടര കപ്പ് വെള്ളം രണ്ട് കപ്പാക്കി കുറുക്കിയെടുക്കാം. ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കാം. കാപ്പിപ്പൊടി ചേർത്ത് ഒരു പ്രാവശ്യം തിളച്ച ഉടനെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ചൂടോടെ അരിച്ചെടുത്ത് കുടിക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ചുക്ക് കാപ്പിയാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.